ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് youtube go എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് google അടുത്തിടെ പുറത്തിറക്കിയ ഒരു ആപ്ലിക്കേഷനാണ് youtube go. അതായത് വളരെ സ്ലോ ആയിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഡേറ്റ റീചാർജ് ചെയ്യുന്ന ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അതായത് youtube ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം വളരെ കൂടുതലായിട്ട് ഡേറ്റ കൺസ്യൂം ചെയ്യാറുണ്ട്. നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് ഡേറ്റ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്ലോ ആയിട്ടുള്ള നെറ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വീഡിയോ കാണാൻ സാധിക്കത്തില്ല, അത് വീഡിയോ തടസ്സപ്പെടുന്നതായി നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ അളവിൽ ഡേറ്റ ഉപയോഗിച്ച് സ്മൂത്തായി വീഡിയോസ് കാണാൻ സാധിക്കും. വളരെ കുറഞ്ഞ സ്പീഡുള്ള നെറ്റ്, അതായത് ടു ജി നെറ്റൊക്കെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ വീഡിയോസ് പ്ലേ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം ഡൗൺലോഡ് ചെയ്യാനും വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാനും അത് മറ്റ് സുഹൃത്തുക്കൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനമെന്ന്.
നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. പ്ലേ സ്റ്റോർ കയറിയ ശേഷം youtube go എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണുന്ന റിസൾട്ടിൽ നിന്നും ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇത് വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഫയൽ സൈസ് വളരെ കുറവാണ്. വെറും ആറ് എം ബി മാത്രം സൈസുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് നമുക്ക് ഡൗൺലോഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊരു നിർദ്ദേശമുണ്ട്. അതായത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ബട്ടൺ അമർത്തിയ ശേഷം അതിന് സമീപത്ത് കാണുന്നൊരു ബെല്ലിൻ്റെ സിമ്പൽ കൂടി പ്രസ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന അറിവുകൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ആപ്ലിക്കേഷൻ വളരെ സ്ലോ ആയിട്ടുള്ള നെറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെടും. കാരണം എം ബി പെട്ടെന്ന് തീരും മറ്റേ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് കാണുകയാണെങ്കിൽ. പക്ഷേ ഇതാണെങ്കിൽ വളരെ കുറച്ച് എം ബി മാത്രമേ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇത് വളരെയധികം ഉപകാരപ്പെടും. കാരണം നെറ്റ് വളരെ കുറച്ച് മാത്രമാണ് ഇത് കൺസ്യൂം ചെയ്യുന്നത്. ഓക്കെ, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിരിക്കുകയാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രീനായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഭാഷ ചോദിക്കും. ഞാൻ തൽക്കാലം ഇംഗ്ലീഷിനെ കൊടുക്കുകയാണ്. ഇംഗ്ലീഷിന് പകരം താഴേക്ക് വന്നാൽ മലയാളമൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ തൽക്കാലം ഇംഗ്ലീഷാണ് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ഭാഷ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് കൊടുത്ത ശേഷം വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള ഫങ്ഷൻസാണ് സേവ് വീഡിയോസ്. വീഡിയോസ് നമുക്ക് സേവ് ചെയ്യാം. അതോടൊപ്പം വീഡിയോസ് സേവ് ചെയ്ത വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ്. നമുക്ക് നെക്സ്റ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യാം. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ഒരിക്കൽ കൂടി നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ now എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു എസ് എം എസ് വരും. ആ എസ് എം എസിൽ വരുന്ന കോഡ് നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്റ്റ് ആയിക്കോളും, നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. വെയിറ്റ് ചെയ്യുക, എസ് എം എസ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക.
ഓക്കെ, മെസ്സേജ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഡൺ എന്നൊരു മെസ്സേജ് ഇവിടെ കാണും. ഇത് സ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് youtube go എന്ന ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ്. ഇവിടെ നമുക്ക് നമ്മുടെ വീഡിയോസ് കാണുവാൻ സാധിക്കും, യൂട്യൂബിലുള്ള വീഡിയോകൾ കാണുവാൻ സാധിക്കും. ഇവിടെ നമുക്ക് വീഡിയോ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, സെർച്ച് ബട്ടൺ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വീഡിയോസ് സെർച്ച് ചെയ്യാൻ സാധിക്കും. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ ഇപ്പോൾ വെറുതെ ആൻഡ്രോയിഡ് മലയാളം എന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ആൻഡ്രോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ തൽക്കാലം ഏതെങ്കിലും ഒരു വീഡിയോ ഓപ്പൺ ആക്കുകയാണ്. ഈ ഒരു വീഡിയോ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓപ്ഷൻ കാണിക്കും, ബേസിക് ക്വാളിറ്റി, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. അതായത് ബേസിക് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് എം ബി മാത്രമാണ് ഫയൽ സൈസ്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആകുമ്പോൾ എട്ട് എം ബി ഫയൽ സൈസ്. നമുക്ക് ഏത് വേണമെന്നുള്ളത് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം ബേസിക് ക്വാളിറ്റി കൊടുക്കുകയാണ്. ബേസിക് ക്വാളിറ്റി കൊടുത്ത ശേഷം പ്ലേ ചെയ്ത് ഇപ്പോൾ കാണാനാണെങ്കിൽ പ്ലേ കൊടുക്കുക. അതിനുശേഷം ഇത് വീഡിയോ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ സേവ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് സേവ് ചെയ്യുന്നത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഏത് ക്വാളിറ്റി വേണമെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ എത്ര സ്പേസ് അവൈലബിൾ ഉണ്ടെന്ന് കാണിക്കും. ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് എം ബിയുടെ ഒരു ഫയലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ബേസിക് ക്വാളിറ്റി കൊടുത്ത ശേഷം സേവ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആഡിങ് ടു സേവ്ഡ് വീഡിയോസ് എന്ന് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ സേവ് ആയിരിക്കണം. സേവ്ഡ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഹോമിൽ പോയ ശേഷം സേവ്ഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് സേവ് ചെയ്ത വീഡിയോകൾ കാണുവാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ ഡൗൺലോഡ് ആയിരിക്കുകയാണ്. ഈ വീഡിയോ നമുക്ക് നെറ്റ് ഇല്ലാതെ തന്നെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ ഫോണിൻ്റെ നെറ്റ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ഫോണിൻ്റെ നെറ്റ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുകയാണ്. കണ്ടോ, നെറ്റില്ലാതെ തന്നെ ആ വീഡിയോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെയാണ് ഇത് വീഡിയോ നെറ്റില്ലാതെ തന്നെ കാണാൻ പറ്റുന്നത്. ഇനി ഈ വീഡിയോ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻഡ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ഫോണിൽ റിസീവ് എന്ന ബട്ടണും പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു അറിവുമായി വീണ്ടും കാണാം. Thank you.
ഈ വീഡിയോ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം സംശയങ്ങളും താഴെയുള്ള കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. മറ്റൊരറിവുമായി വീണ്ടും കാണുന്നവരേക്കും good bye. Thank you for watching.